ഹലോ guys, ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞാൻ വരച്ച കുറച്ച് ചിത്രങ്ങളാണ്.
Hello guys,
ഇതാണ് ഞാൻ ആദ്യമായിട്ട് വരച്ച ചിത്രം. ഈ വീഡിയോയിൽ ഞാൻ വരച്ച കുറേ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് വരയ്ക്കാൻ പറ്റുന്ന ഈസിയായ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ഞാൻ കൂടുതലും വരച്ചിട്ടുള്ളത് കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയാണ്. ടോം ആൻഡ് ജെറി, നെറൂട്ടോ, പിന്നെ കാറുകളും പിന്നെ വേൾഡ് കപ്പൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെയും പിന്നെ ജങ്കുക്കിനൊക്കെ എല്ലാം വരച്ചിട്ടുണ്ട്. പിന്നെ ഐഫോണും സാംസങ് S24 അൾട്രയും വരച്ചിട്ടുണ്ട്. പിന്നെ നെറൂട്ടോ, പിന്നെ പെയിൻ ഫൈറ്റും റൊണാൾഡോൻ്റെ റെക്കോർഡ്സും വരച്ചിട്ടുണ്ട്. കക്കാശി. പിന്നെ അവസാനമായിട്ട് ഞാൻ വരച്ചത് ഡെഡ്പൂൾ ആൻഡ് വോൾവറൈൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തതായിട്ട് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ആപ്പിളാണ്.
കളർ പെൻസിൽ കൊണ്ട് ആപ്പിൾ വരയ്ക്കാൻ
കുട്ടികൾക്ക് എങ്ങനെ സിമ്പിളായി ആപ്പിൾ വരയ്ക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം നമ്മൾ റെഡ് കളർ എടുക്കണം. പിന്നെ നമ്മൾ ഒരു വട്ടത്തിൽ ഒരു വര വരയ്ക്കണം. ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനാണ് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. നമ്മൾ വട്ടം വരച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ഇലയാണ് വരയ്ക്കാൻ പോകുന്നത്. ബ്രൗൺ കളർ എടുത്ത് അതിൻ്റെ തണ്ട് വരച്ച് അടുത്തത് ഇല വരയ്ക്കണം. ഇനി അടുത്തത് ഗ്രീൻ കളർ എടുത്ത് നമ്മൾ ഇല വരയ്ക്കാൻ പോകുന്നു.
ഇനി അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്ന കളറാണ്.
ഇതിലിനി കളറ് കൊടുക്കാൻ പോകുന്നത് എൻ്റെ അനിയനാണ്. ഞാൻ കുറച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അനിയന് കൊടുക്കും. ഇതാ അനിയൻ കളറ് കൊടുക്കാൻ പോവാണ്. നിങ്ങൾ ഡാർക്കായിട്ടും നീറ്റായിട്ടും കൊടുക്കണം, വെളിയിലൊന്നും പോകരുത്.
ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായും കമൻറ്റ് ബോക്സിലിടണം. കുട്ടികളോടെല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ പറയണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതോടെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യണം. Thank you.